ചിരക്കയാണ് ഇത് ഉണ്ടായി കിടക്കുന്നത്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മാൻ വന്ന് ചിരക്ക തിന്നു കളയും. ഈ പന്തലിൽ നമ്മൾ മെയിനായിട്ട് പാവൽ കൃഷിയാണ് മെയിനായിട്ട് ചെയ്തത്. പക്ഷേ ഒരു തൈ പീച്ചിങ്ങയുടെ നട്ടിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് പീച്ചിങ്ങയുടെ തൈ ഇതിൻ്റെ മുകളിൽ കൂടെ കയറി വന്ന് ഇപ്പോൾ പാവൽ കംപ്ലീറ്റ് ഇല്ലാണ്ട് കുറയുകയും പീച്ചിങ്ങ ഈ പന്തലിൽ നിറച്ച് പീച്ചിങ്ങ. ഇപ്പോൾ ഇന്നലെ മിഞ്ഞാന്നായിട്ട് ഒത്തിരി പീച്ചിങ്ങ പറിച്ചായിരുന്നു. ഇപ്പോൾ തന്നെ ഒരു പത്ത് നൂറോളം പീച്ചിങ്ങ ഉണ്ടായി കിടപ്പുണ്ട്. ഇത് കണ്ടോ, ഇതെല്ലാം പീച്ചലാണ്. പീച്ചൽ മീൻസ് പീച്ചിങ്ങ. ഇത് കണ്ടോ എത്ര എണ്ണം ഉണ്ടായി കിടക്കണമെന്ന് നോക്കിയേ. കാരണം ഇതിൻ്റെ താഴെ ഇലകളൊന്നും ഇല്ലാത്തത് മാൻ്റെ ഭയങ്കര ശല്യമുണ്ട്. ഇത് താഴെ ചിരക്കണത് ചിരക്കാണ് ഇത് ഉണ്ടായി കിടക്കുന്നത്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മാൻ വന്ന് ചിരക്ക തിന്നു കളയും ചെറുതായിരിക്കുമ്പോൾ തന്നെ. പിന്നെ ഈ സൈഡിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പീച്ചിങ് ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെയും ഇതിൻ്റെ ഇലകളൊക്കെ ഈ കൊഴിഞ്ഞു കിടക്കണത് മാൻ വന്ന് തിന്നണതാണ്. ഇതെല്ലാം പാവല്. ഇതിൻ്റെ മുകളിൽ പീച്ചിങ്ങ കയറി നിറഞ്ഞതോടുകൂടി പാവലൊക്കെ ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. മുകളിൽ നിന്നൊക്കെ ഉണ്ടായി തൂങ്ങി കിടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പന്തലിഷ്ടം പോലെ നല്ല വലുപ്പത്തിൽ തന്നെയാണ് നമ്മൾ എല്ലാ വർഷവും ചെയ്യാറുള്ളത് പോലെ തന്നെ നല്ല വലുപ്പത്തിൽ തന്നെയാണ് പന്തൽ കെട്ടിയേക്കണത്. കണ്ടോ, ഇതെല്ലാം പീച്ചിങ്ങാണ്. കണ്ടോ, പീച്ചിങ്ങ ചെറുതായിട്ട് ഇതൊക്കെ ഉണ്ടായി കിട്ടുമോ എന്ന് തന്നെ സംശയമാണ്. ഇനിയിപ്പോൾ തണുപ്പാവാല്ലേ, അധികം ദിവസം വേണ്ട, ഇതെല്ലാം കിട്ടുമായിരിക്കും.